വയനാടിന് കൈത്താങ്ങായി സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിൽ സർവീസ് നടത്തുന്ന ബസ്സുകളായിരുന്നു അസോസിയേഷൻ്റെ ദുരന്തത്തിൽപ്പെട്ട വയനാട്ടിലെ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകുവാനാണ് സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത് സ്വകാര്യ ബസ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിൽ സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും വ്യാഴാഴ്ച കാരുണ്യയാത്രയാണ് നടത്തിയത് ഉടമകളുടെ വരുമാനവും ജീവനക്കാരുടെ ശമ്പളവും എല്ലാം വയനാടിനായി സംഭാവന ചെയ്യും എല്ലാ ജീവനക്കാരും ഓണേഴ്സും ഈ പറയുന്ന യാത്രക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് വയനാടിൻ്റെ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഇന്നൊരു ദിവസത്തെ കളക്ഷൻ വയനാട് ദുരന്തത്തിന് വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ളത് അത് അസോസിയേഷൻ തീരുമാനമാണ് ആലപ്പുഴ ജില്ലാ വൈദ്യുതി അസോസിയേഷൻ്റെ തീരുമാനപ്രകാരം എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നടത്തി ആലപ്പുഴ ജില്ലയിലുണ്ട് പത്തനംതിട്ട ജില്ലയിലുണ്ട് മൂന്ന് സ്വകാര്യ വാഹനങ്ങളും ഇന്നത്തെ ദിവസം അതായത് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ഇന്നത്തെ ഒരു ദിവസം വയനാടിന് ഉള്ള മിക്ക യാത്രക്കാരും ടിക്കറ്റ് ചാർജിനേക്കാൾ കൂടുതൽ പണം നൽകി കാരുണ്യ യാത്രയുമായി സഹകരിച്ചെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു രാവിലെ മുതലുള്ള ട്രിപ്പുകൾ രാത്രിയോടെയാണ് അവസാനിച്ചത് ലഭിച്ച തുക അസോസിയേഷന്റെ നേതൃത്വത്തിലാവും നൽകുന്നത് ന്യൂസ് ബ്യൂറോ ചാരമൂട്